Hello, welcome back to our channel. അപ്പം എല്ലാവരും വിചാരിക്കും ഞാനെന്താ ആണ്ടിനും സംക്രാന്തിക്കും മാത്രം വീഡിയോ കൊണ്ടുവരുന്നതെന്ന് കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. എനിക്കെന്താണെന്നറിയത്തില്ല, ഈ വീഡിയോ ഇട്ട് മുന്നോട്ട് പോകണമെന്നൊക്കെ നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളാണ് എനിക്ക് തുടങ്ങി വെക്കാനും പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ ഒരു മടി. അങ്ങനെ ഇങ്ങനെ മടി പിടിച്ചൊക്കെ ഇരുന്ന സമയത്താണ് പ്രസന്ന ആൻറ്റിയും ജെനിയും കൂടെ വീട്ടിലോട്ട് വന്നത്. അവർ ബാങ്കിൽ എവിടെയോ പോയതായിരുന്നു കേട്ടോ. അപ്പം വീട്ടിൽ വന്നപ്പോൾ പെട്ടെന്ന് അവർക്ക് കുറച്ച് ടാങ്കൊക്കെ കലക്കി കുടിക്കാനൊക്കെ കൊടുത്തു. ജെനി വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മക്കൾക്കൊരാഘോഷമാണ് കേട്ടോ. 10-18 വയസ്സുണ്ടെങ്കിൽ പോലും അവൾക്ക് കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരിരുന്നുകൊണ്ട് 3 പേരൂടി ഇരുന്ന് കരിക്കിൻ്റെ ഓൾഡ് വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കരിക്കിൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പം നമ്മൾ പെട്ടെന്ന് കാര്യമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ വൈകുന്നേരം എത്തിയിട്ടുണ്ടായിരുന്നു. 4 മണി 4:30ഓളമായി. ഞങ്ങൾ പെട്ടെന്ന് കട്ടൻ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ കുടിക്കാൻ തുടങ്ങുകയാണ്. മിച്ചറായിരുന്നു കഴിക്കാനുണ്ടായിരുന്നത്. അങ്ങനെ ഞാനിങ്ങനെ ചായയൊക്കെ ആറിക്കുവാണ് അന്നുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ജോലികളാണ് ഗായ്സ്. അതിനിടയ്ക്കൊക്കെ സത്യം പറഞ്ഞാൽ വീഡിയോ എഡിറ്റിങ്ങും വീഡിയോ എടുക്കലും ഒക്കെ ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ എനിക്ക് പൊതുവേ അങ്ങ് മടിയാണ് കേട്ടോ. അപ്പോൾ അവർ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇച്ചിരി നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് അവർ പോകാനിറങ്ങിയതാണ് കേട്ടോ. അവർക്ക് വേറെ അത്യാവശ്യമായിട്ട് എവിടെയൊക്കെയോ പോകണം. അപ്പോൾ അതിനവർ സന്ധ്യ ആകാറായിട്ടുണ്ട്. അങ്ങനെ അവർ പോവാണ്. ഞങ്ങളങ്ങനെ അവരെ യാത്രയാക്കാൻ വേണ്ടി ഗേറ്റിന് പുറത്തേക്ക് കടന്നതാണ് ഗായ്സ്. കണ്ടോ, ഭയങ്കര ചൂടും വെയിലും ഒക്കെ ആയ കാരണം നമുക്ക് ഭയങ്കര അസഹനീയമായ ചൂടാണ് കേട്ടോ, സഹിക്കാൻ പറ്റൂല. എല്ലായിടത്തും ഇങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ അവർ പോയി ഞങ്ങളിനി അകത്ത് കയറി വന്ന് ഇനിയും വേണം ബാക്കിയുള്ള ജോലികളൊക്കെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അന്നൂസും എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഞങ്ങൾ വീണ്ടും അകത്ത് വന്നിട്ട് എൻ്റെ സ്ഥിരം ജോലി, ഇവിടെ ഒന്നുമില്ല, ചപ്പും പൊടിയും ഒന്നോ രണ്ടോ ഇലയൊക്കെ ഇങ്ങനെയൊക്കെ കാണും. ഞാൻ ആ പൊടിയൊക്കെ ഇങ്ങനെ വൈകിട്ട് തൂക്കും. രാവിലെയും വൈകിട്ടും ഈ ഒരു ശീലം എനിക്ക് നിർബന്ധമായിട്ടുണ്ട്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, തൂക്കണം. അത് രാവിലെ തുടങ്ങുമ്പോഴും എൻ്റെ ഒരു ദിവസം അവസാനിക്കുന്നത് ഈ ചൂലെടുത്തിങ്ങനെ തൂക്കുമ്പോഴാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിപ്പം എന്തുവാ പറയുന്നത്, ആവർത്തന വിരസത തോന്നാം. പക്ഷേ എന്നാൽ പോലും എൻ്റെ ഡേ എന്ന് പറയുന്നത് ഇതൊക്കെയാണല്ലോ. അപ്പോൾ അതാണല്ലോ ഞാനിങ്ങനെ കാണിച്ചു. ഡേ ഇൻ my life ഒന്നുമല്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രം. അന്നൂസ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞ് ഡസ്റ്റ്പാൻ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ്. ഇനി അത് തൂത്തത് വാരിക്കളയണം. മിക്കവാറും കുഞ്ഞതങ്ങ് ചെയ്തോളും കേട്ടോ. എൻ്റെ കൂടെ ഇങ്ങനെ ഞാൻ പുറത്തിറങ്ങുമ്പോഴേ സാധാരണ ഇവളെയും ഇവരെ രണ്ടുപേരെയും പുറത്തിറക്കാറുള്ളൂ. കാരണം പട്ടിയൊക്കെ വരും, മതിൽ ചാടിയിട്ട് പട്ടിയൊക്കെ ഉള്ളിൽ കയറി വരും. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ മാവേലിക്കരയിലൊക്കെ കടിക്കുന്ന പട്ടിയുണ്ടായിരുന്നു. അതാ ഈ കാഴ്ച കണ്ടില്ലയോ? ഞാൻ എൻ്റെ ഷോർട്സിലും ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ മനുഷ്യരുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. കാരണം കണ്ടാൽ വലിയ ആരോഗ്യവും പുഷ്ടിയും ഒന്നുമില്ലാത്ത ഒരു വഴുതനയുടെ ചെടിയല്ലേ അത്. എന്നിട്ട് പോലും അതിനൊരു ഫലം വന്നു. അപ്പോൾ മനുഷ്യരുടെ കാര്യം ഇങ്ങനെയല്ലേ, നമ്മളെ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ആ ഇവരെ കൊണ്ട് എന്തിനു കൊള്ളാം, അല്ലെങ്കിൽ ഇവർക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരില്ലയോ. അപ്പം നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ മാത്രം വിചാരിച്ചാൽ മതി നമുക്ക് മുന്നോട്ട് മൂവ് ചെയ്യാനല്ലേ. അപ്പോൾ എല്ലാവരും ഒരു മൂവ് ഓൺ ആഗ്രഹിക്കണം എന്നെ പോലെ. ഞാനിങ്ങനെയൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയും, പക്ഷേ ഭയങ്കര ഓവർ തിങ്കിങ്ങിൽ വലിയ വീരത്തിയാണ് ഞാൻ കേട്ടോ. അപ്പം ഈ വഴുതനങ്ങ അങ്ങ് ചീത്തയായി പോയെന്ന് തോന്നുന്നത്, കൊള്ളൂല. അത് സമയത്തിന് പറിക്കാത്തത് കൊണ്ട് ഞാനങ്ങനെ ഇറങ്ങാറേ ഇല്ലായിരുന്നു ഇങ്ങോട്ടേക്ക്. അപ്പോൾ അതുകൊണ്ട് വഴുതനയും കുറച്ച് കാന്താരിയൊക്കെ മാത്രമേ ഉള്ളൂ ഫ്രഷായിട്ട് നിൽക്കുന്നത് കേട്ടോ. കാന്താരിയൊക്കെ ആണെങ്കിലും പഴുത്തിട്ട് കിളിയൊക്കെ കൊത്തിക്കൊണ്ടുപോയി പലപ്പോഴും പറിക്കാതിരിക്കുമായിരുന്നു ഞാൻ. ഇപ്പോൾ എൻ്റെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. രാവിലെയും വൈകിട്ടും മാങ്ങ പറക്കുക, വേസ്റ്റിൽ കൊണ്ട് കളയുക. അപ്പോഴത്തേക്കിന് ഞാൻ അകത്ത് വന്നപ്പോൾ ലല്ലൂസ് അവിടെയൊക്കെ തൂത്തൊക്കെ വാരുന്നുണ്ട്. ഇനി കുളിക്കണം, പ്രാർത്ഥിക്കണം, ഇതൊക്കെയാണ് നമ്മുടെ ഈവനിങ് ഉള്ള വിശേഷങ്ങൾ കേട്ടോ. ഇനി സന്തു വരും. പിന്നെ വീഡിയോസ് നിർബന്ധമായിട്ട് ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ മടിയൊക്കെ ഒന്ന് മാറട്ടെ. അപ്പോൾ എല്ലാവരും കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.